അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നൊസ്റ്റാൾജിക് മിഠായിയായ നാരങ്ങ മിഠായിൻ്റെ മൊജിറ്റോയുമായിട്ടാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ക്യാൻറ്റീൻ്റെ mojito കൂടി കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ക്യൂട്ടില്ലേ കാണാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് കിടക്കട്ടെ, ഇതിൻ്റെ കൂടി ഒരു mojito ഉണ്ടാക്കാമല്ലോ. ഇത് കണ്ടോ, ഈ കവറിൻ്റെ മേലെയാണ് ഈ ബോയും കണ്ണൊക്കെ വരുന്നത്. നല്ലൊരു ക്യൂട്ടില്ലേ കാണാൻ. ആദ്യം ഞാൻ വിചാരിച്ചത് അതിൻ്റെ ഉള്ളിലായിരിക്കുമെന്ന്. കവർ പൊളിച്ചപ്പോഴാണ് മനസ്സിലായത് ആ കവറിൻ്റെ മേലെയാണ് വരുന്നത്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായി പൊടിച്ച് ഓരോരോ ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ച നാരങ്ങേൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര ഫ്ലേവർ വേണോ അത്രയും ഈ പൊടിച്ച മിഠായിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സ്പ്രൈറ്റാണ്. സ്പ്രൈറ്റ് ഇല്ലെങ്കിൽ സെവനപ്പോ സോഡയോ എടുക്കാവുന്നതാണ്. സോഡ എടുക്കുമ്പോൾ ഈ നാരങ്ങ മിഠായി പൊടിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഷുഗർ കൂടെ ആഡ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിനൊക്കെ ഓൾറെഡി മധുരം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ആ പൗഡർ മിക്സ് ആകുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതേ സെയിം പ്രൊസീജിയറിൽ തന്നെ ബാക്കിയും കൂടി തയ്യാറാക്കിയെടുക്കാം. ആദ്യം മിൻറ്റ് ലീഫ് ഇടുക, പിന്നെ ചെറുനാരങ്ങ ഇടുക, പിന്നെ പൗഡർ ഇടുക, സ്പ്രൈറ്റ് ഒഴിക്കുക, മിക്സ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ mojito ആണ്. ഈ ചൂടിനൊക്കെ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാണാനും നല്ല ലുക്കാണ്, അതേപോലെ തന്നെ കുടിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.